കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചത്. എത്രയോ ആളുകളാണ് മരിച്ചത്, എത്രയോ ആളുകളെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. നമ്മളെല്ലാവരും വിഷമത്തോടു കൂടി മാത്രമാണ് ആ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ചാനലിലൂടെ ആയാലും ഓൺലൈൻ പ്ലാറ്റ്ഫോം പല ഇതിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചതിനേക്കാളും ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പം ഓൺലൈനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ദുരന്തങ്ങളാണെന്നറിയാവോ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. ഒരു പണിയും ഇല്ലാണ്ട് ഒരു മെയിൽ ഐഡിയും ഒരു അക്കൗണ്ടും ഉണ്ട് എന്ന് വെച്ചിട്ട് ചുമ്മാ വന്നിരുന്നുണ്ട് കമന്റ് ഇടുകയാണ്. എന്തുമാത്രം വൃത്തികെട്ട കമന്റുകളാണ്. 10 പൈസയുടെ സഹായമില്ല, പോട്ടെ വയനാട്ടിലല്ല വീട്ടിൽ പോലും 10 പൈസയുടെ സഹായം ചെയ്യാത്ത ഇവന്മാരാണ് ഇരുന്നുണ്ട് ഈ കുരയ്ക്കുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം കണ്ടതാണല്ലോ നമ്മുടെ ജോർജ് ചേട്ടനെ പാല് കുടിക്കണമെന്ന് പറഞ്ഞ് പാലൊക്കെ നമ്മുടെ നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല പിള്ളേർ വന്ന് പുള്ളിക്ക് ആവശ്യത്തിന് പാല് കൊടുത്തിട്ടുണ്ട്. ജീവിതകാലം പുള്ളി പാലെന്ന് പറയുന്ന പാ എന്ന് പറയത്തില്ല, ആ രീതിയിൽ പാല് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതേപോലുള്ള കുറേ അവന്മാരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ലെഫ്റ്റനന്റ് കേണലായിട്ടുള്ള Mohanlal, നടനും കൂടിയാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളി വയനാട് സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ സന്ദർശിച്ചപ്പം പുള്ളി ഇട്ടിരുന്ന യൂണിഫോം എന്ന് പറയുന്നത്, പുള്ളി ലെഫ്റ്റനന്റ് കേണലാണ്. അപ്പൊ പുള്ളി ഇട്ടിരുന്നത് ആർമിയുടെ യൂണിഫോമാണ്. ആർമിയെ വന്നിട്ട് എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവിടെ വന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പം കുറെ അവന്മാർക്ക് കുരു പൊട്ടി. ഈ പുള്ളി എന്തിനാണ് യൂണിഫോം ഒക്കെ ഇടുന്നത്, ഇയാൾ ആരാണ്, ഇയാൾക്ക് സിനിമയിൽ അഭിനയിച്ചപ്പോൾ മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അവന്മാർ കുരു പൊട്ടി. എന്തൊക്കെ കമന്റാണ് വരുന്നത്. ഇയാളുടെ പുറകെ പോയ പട്ടാളക്കാർ മതിയല്ലോ അവിടെ തിരയാൻ, ഇയാൾക്ക് ആരാണ് ഇത്രയും ഇതൊക്കെ കൊടുത്തത്, സെക്യൂരിറ്റി കൊടുത്തത്. പുള്ളി അങ്ങനെയാണ്, ലെഫ്റ്റനന്റ് കേണലാണ്, അല്ല നീയൊക്കെ പോലെ വെറുതെ ഇരുന്നുണ്ട് ചൊറിയും കുത്തിയിരിക്കുന്ന ആളല്ല. പുള്ളി ഇപ്പം ആ രീതിയിൽ വരുമ്പം അതിനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കും. അത് മാത്രവുമല്ല, പുള്ളി ഒരു എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളെ നാട് മൊത്തം അറിയുന്ന ഒരു സിനിമ നടനാണ്, സെലിബ്രിറ്റിയാണ്. സോ പുള്ളി അവിടെ വരുമ്പോൾ അതിൻ്റെതായ ആ ഒരു പ്രൊട്ടക്ഷനൊക്കെ അവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അതിന്റെ പുറകെ പോയി. പിന്നെ അത് മാത്രമല്ല, പുള്ളി ഇരിക്കുന്ന സ്ഥാനം മാത്രം നോക്കിയാൽ ലെഫ്റ്റനന്റ് കേണൽ പുള്ളി എങ്ങനെ കിട്ടി എന്ത് കിട്ടിയെന്ന് നമുക്കറിയണം. പക്ഷെ പുള്ളി ആ ഒരു സ്ഥാനത്തിരിക്കുന്നതാണ്. പിന്നെ ഈ കമന്റ് ഇടുന്നവന്മാരോടൊക്കെ ചോദിക്കുന്നത്, നീക്ക് എത്ര രൂപ കൊടുത്തിട്ടുണ്ട്, എന്ത് സഹായം ചെയ്തിട്ടുണ്ട് ആ നാടിന് വേണ്ടിയിട്ട്? പുള്ളി വന്നിട്ട് 3 കോടി രൂപയാണ് പുള്ളിയുടെ ഒരു ട്രസ്റ്റിന്റെ പേരിൽ 3 കോടി രൂപയാണ് അവിടെ ഓഫർ ചെയ്തിട്ട് പോയിട്ടുള്ളത്. കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കുക.
പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു 3 കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ് ഞങ്ങൾ.
കേട്ടല്ലോ, ആ ട്രസ്റ്റിന്റെ കീഴിൽ 3 കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത് പോരാഞ്ഞിട്ട് പേഴ്സണലി പുള്ളി 25 ലക്ഷം രൂപയും കൂടി ഓഫർ ചെയ്തിട്ടാണ് പോയത്. ഈ കമന്റ് ഇടുന്നവന്മാരെന്തോ ചെയ്ത് രാവിലെ എഴുന്നേറ്റിരുന്ന് ഈ കോണ കോണ വെച്ച് കമന്റ് ഇടുന്നതല്ലാണ്ട് എന്ത് സഹായം ചെയ്തു? നിനക്കതൊരു വേറെ പണിയൊന്നും ഇല്ലടി. അയാൾ എങ്ങനെ വന്നു എന്നുള്ളത് അയാൾ ആ സ്ഥാനത്തിന്റെ ഇതിന്റെ കൊണ്ടാണ്. പുള്ളി അത് മാത്രമല്ല, പുള്ളിയുടെ ബറ്റാലിയനിലുള്ള കമ്പനീസാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ആ സൈനികരാണോ വർക്ക് ചെയ്യുന്നത്? പുള്ളിയുള്ള ബറ്റാലിയനിലുള്ള ആ സൈനികരാണോ വർക്ക് ചെയ്യുന്നത്? അതറിയുമോ? അതൊക്കെ അറിയണമെങ്കിൽ മിനിമം പത്രം വായിക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വാർത്തയെങ്കിലും കാണണം. അല്ലാതെ എന്തെങ്കിലും തുമ്പും പൊടിപ്പും പൊങ്ങലും ഒക്കെ അവിടെ കണ്ടിട്ട് ട്രോളെന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കളിയാക്കാനെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് കാര്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യുമ്പം അത് നല്ലതാണെന്ന് പറയടി. ഇനിയിപ്പോൾ അയാളുടെ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, സിനിമയെ വിമർശിക്കൂ. ആ വ്യക്തിയെ എന്തിനു വിമർശിക്കണം? ആ വ്യക്തിയെ നല്ല കാര്യങ്ങൾ എന്തിനു നമ്മൾ താഴ്ത്തി കാണണം, താഴ്ത്തി കെട്ടണം? പുള്ളിയുടെ സിനിമ ഇഷ്ടപ്പെട്ടില്ല, സിനിമയെ വിമർശിച്ചോ, ഇതെന്നാ പ്രശ്നം? ഇപ്പൊ നമ്മളും വിമർശിക്കും. നമ്മളൊരുപാട് സിനിമ കണ്ടിട്ട് റിവ്യൂ ചെയ്യുന്നതല്ലേ. പുള്ളിയുടെ സിനിമ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയും. അതിന് പുള്ളി എന്നൊരു നല്ല പ്രവൃത്തി, അല്ലെങ്കിൽ പുള്ളി ഇട്ടണമെന്ന് യൂണിഫോമാണ് പ്രശ്നം, അല്ലെ പുള്ളിയുടെ പുറകെ കുറച്ച് പട്ടാളക്കാർ പോയതാണ് പ്രശ്നം. പുള്ളി ലെഫ്റ്റനന്റ് കേണലാണ്, അപ്പൊ പുള്ളിനെ ബഹുമാനിക്കണം. പുള്ളി അവിടെ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ കാണടേ. എന്തോടേ നിന്നെയൊക്കെ പണ്ടേ മുണ്ടേൽ തുടച്ച് കളയേണ്ടതായിരുന്നു ഇതുപോലുള്ളവന്മാരെയൊക്കെ. പറ്റിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെയൊക്കെ ഇപ്പൊ സഹിച്ചേ പറ്റൂ. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്താണ് ഇതുപോലത്തെ കമന്റോളികൾ, ഒരു പണിയും ഇല്ലാണ്ടിരുന്നുള്ള കമന്റോളികൾ. ഇവന്മാരെ കൊണ്ട് എന്താണ് ഉപയോഗം എന്ന് അറിയാൻ പാടില്ലാത്ത. രാവിലെ ഫോൺ എടുത്തിട്ടുണ്ട് ഈ കുത്തല പോടെ ഇട്ടച്ച്.